ഹലോ, നമ്മുടെ പുതിയൊരു കേൾക്കും സ്വാഗതം.
ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
അപ്പോ ഇന്നൊരു നേരെ അച്ഛൻ ചോദിച്ചേക്കാം.
ഇന്നത്തെ വീഡിയോ നമ്മൾ പാസീവ് വോയിസിന്റെ രണ്ടാമത്തെ ക്ലാസ് ആണ് കാണാൻ പോകുന്നത്.
എന്നുവെച്ചാ ഫസ്റ്റ് അല്ലേ?
കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പ്രസന്റ് ടെൻസിന്റെ passive voice കണ്ടു. അപ്പോൾ അതിന്റെ റിവിഷൻ നമ്മൾ ഇന്ന് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു, അത് നമുക്ക് നോക്കാം. ഇന്ന് നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് പാസ്റ്റ് ടെൻസിന്റെ passive voice എങ്ങനെയാണ് ഈസി ആയിട്ട് പറയുക, ഡെയിലി ലൈഫിൽ ഇത് എങ്ങനെയൊക്കെയാണ് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുക എന്നതൊക്കെയാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം.
വീഡിയോക്ക് പോകാം.
ഓക്കെ,
ഓക്കെ, 2.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്തായിരുന്നു പഠിച്ചത്?
കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ passive voice നമ്മുടെ പ്രസന്റ്
എന്തിന്റെ? പ്രസന്റ് ടെൻസിന്റെ, സിമ്പിൾ പ്രസന്റ് ടെൻസിന്റെ passive voice ആണ് പഠിച്ചത് അല്ലേ? അപ്പൊ അതെങ്ങനെയായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്? ഒബ്ജക്റ്റ് പ്ലസ്
ഒബ്ജക്റ്റ് പ്ലസ് ബീന്റെ ഒരു ഏതെങ്കിലും ഒരു ഫോം, ആമീസ് ആറിൽ ഏതെങ്കിലും ഒരു ഫോം, പിന്നെ പ്ലസ്
ഏതെങ്കിലും ഒരു ഫോം അല്ലേ? എന്ന് വെച്ചാൽ ആം, is, ആറാണ് നമ്മൾ ഏതെങ്കിലും ഒന്ന് കൊടുത്തു. V3 വെർബിന്റെ മൂന്നാമത്തെ രൂപം കൊടുത്തു, ബൈ
V3, അത് കഴിഞ്ഞിട്ട് പ്ലസ് ബൈ ചേർത്തിട്ട് ഐയോ I മിയോ സബ്ജക്റ്റ് പറയാം.
സബ്ജക്റ്റ് പറയാം അല്ലേ? ഇതായിരുന്നു സ്ട്രക്ചർ. അപ്പോൾ ഇത് ചേർത്തിട്ട് ഞാൻ കുറച്ച് റിവിഷൻ ക്വസ്റ്റ്യൻസ് മിൽക്കുട്ടി എടുത്ത് ചോദിക്കാൻ പോവാണ്.
നമ്മുടെ ബിഗ്നേഴ്സ് ചലഞ്ച് പോലെ തന്നെ.
അപ്പോൾ നിങ്ങൾ ഒന്ന് പ്രാക്ടീസ് ചെയ്യാട്ടോ, കൂടെ നിങ്ങൾക്ക് പറയാൻ കിട്ടും, പെട്ടെന്ന് കിട്ടും. നിങ്ങൾ ഈ സ്ട്രക്ചർ ഈ ഒരു രീതി മാത്രം നോക്കിയാൽ മതി. വെർബ് ഏതാണോ പെട്ടെന്ന് V3 ആലോചിക്കുക. അതുപോലെ ഞാൻ ചോദിക്കുന്നത് ഒബ്ജക്റ്റ് ഏകവചനമാണോ ബഹുവചനമാണോ നോക്കുക, അതിനനുസരിച്ച് ഈസും ആറും ചേർത്ത് കൊടുക്കുക. ഇത്ര മാത്രം നോക്കിയാൽ മതി. ഓക്കെ ഓക്കെ,
ഓക്കെ, അതേപോലെ തന്നെ ഗൈസ്, നമ്മളെ വീഡിയോ പുതിയതായിട്ടാണ് ആൾക്കാർ കാണുന്നതെന്നുണ്ടെങ്കിൽ
കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ബിഗിനേഴ്സ് ചാലഞ്ച് പ്ലേലിസ്റ്റ് പോയിട്ട് കാണാം കേട്ടോ.
കാണാം. അതേപോലെ തന്നെ പ്ലേലിസ്റ്റിൽ കുറേ സാധനങ്ങളുണ്ട് നമ്മൾ ചെയ്തത്.
അപ്പൊ നിങ്ങൾക്കത് ഉപകാരപ്പെടും.
ബിഗിനർ ചലഞ്ച്, അതേപോലെ തന്നെ സ്പീക്കിംഗ് ചലഞ്ച് എന്ന് പറഞ്ഞിട്ട് എല്ലാം അതുകൊണ്ട് അതും കൂടിയും കാണാം കേട്ടോ.
അതുകൂടി നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഓക്കെ, കേക്ക് ഉണ്ടാക്കുന്നു, കേക്ക് ഉണ്ടാക്കുന്നു, അമ്മയാൽ കേക്ക് ഉണ്ടാക്കപ്പെടുന്നു എന്നാണ് ശരിക്ക് അതിൻ്റെ മലയാളം വരിക. അമ്മയാൽ കേക്ക് ഉണ്ടാക്കപ്പെടുന്നു. ഞാൻ ആ അമ്മയാൽ എന്നുള്ള കട്ട് ചെയ്തിട്ട് കേക്ക് ഉണ്ടാക്കുന്നു, അതായത് കേക്കിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് നമ്മൾ പറയുന്നത്.
എന്നുവെച്ചാൽ മറ്റേ റിവിഷനാണോ?
റിവിഷനാണ്. കേക്ക് ഉണ്ടാക്കുന്നു എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ അമ്മ ഉണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലും ഉണ്ട്. ഓക്കെ, അവരാൽ കേക്ക് ഉണ്ടാക്കപ്പെടുന്നു എന്നാണ് എനിക്ക് പറയേണ്ടത്. പക്ഷെ നമ്മൾ അങ്ങനെ മലയാളത്തിൽ അങ്ങനെയൊന്നും പറയില്ല. കേക്ക് അമ്മയാൽ ഉണ്ടാക്കപ്പെടുന്നു എന്ന് നമ്മൾ പറയില്ലല്ലോ അല്ലേ?
കേക്ക് ഉണ്ടാക്കുന്നു.
കേക്ക് ഉണ്ടാക്കുന്നു, ഇത്ര മതി. അപ്പൊ അതിൽ സബ്ജക്റ്റിനല്ല ഇമ്പോർട്ടൻസ്, അവിടെ ഒബ്ജക്റ്റിനാണ് ഇമ്പോർട്ടൻസ്. സബ്ജക്റ്റ് ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. അമ്മ കേക്ക് ഉണ്ടാക്കുന്നു എന്ന് പറയുകയാണെങ്കിൽ മാത്രമേ നമ്മൾ അമ്മ എന്ന് പറയുന്ന സബ്ജക്റ്റിൽ തുടങ്ങേണ്ടതുള്ളൂ. കേക്ക് ഉണ്ടാക്കുന്നു എന്ന് മാത്രമാണെങ്കിൽ നമ്മൾ അപ്പം ആലോചിക്കണം, കേക്ക് ആരാലോ ഉണ്ടാക്കപ്പെടുകയാണ് അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? കേക്കിൽ തുടങ്ങണം. കേക്കിൽ തുടങ്ങിയാൽ ഒബ്ജക്റ്റിലാണ് തുടങ്ങുന്നത്.
അപ്പൊ എനിക്ക് മനസ്സിലായി.
കേക്കിൽ തുടങ്ങിയാൽ ഒബ്ജക്റ്റിലാണ് തുടങ്ങുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മൾ സബ്ജക്റ്റ് വെർബ് ഒബ്ജക്റ്റ് ആ ഓർഡറിലല്ല പോവുക. ഒബ്ജക്റ്റ്, അത് കഴിഞ്ഞിട്ട് ബിയുടെ ഒരു ഫോം, പിന്നെ V3, പിന്നെ ബാക്കി, അങ്ങനെ വരും. അപ്പൊ കേക്ക് ഉണ്ടാക്കപ്പെടുന്നു അല്ലെങ്കിൽ കേക്ക് ഉണ്ടാക്കുന്നു.
നിക്ക്. ഓക്കെ, അപ്പോ the cake is Baked.
ആ, ബേക്ക്ഡ് അല്ല, ബേക്ക്ഡ് അല്ല, മെയ്ഡ് പറഞ്ഞാൽ മതി.
ഓക്കെ, made.
ആ, cake.
The cake is made
Cake is made by mother അല്ലേ?
by mother.
ബേക്ക്ഡ് എന്ന് പറയാട്ടോ. കേക്കിനെ നമ്മൾ ബേക്ക് ചെയ്തെടുക്കൂലേ?
കാരണം നമ്മളത് ചുട്ടെടുക്കൂലേ, എന്ന് വെച്ചാൽ ഓവനിലൊക്കെ ഇട്ടിട്ട് നമ്മൾ.
നമ്മളതിനെ ബേക്ക് ചെയ്തെടുക്കും അല്ലേ? അപ്പൊ ബേക്ക്ഡ് വേണമെങ്കിൽ പറയാം. ഓക്കെ, അടുത്ത ചോദ്യം. വാതിൽ തുറക്കുന്നു. അപ്പൊ തന്നെ ആലോചിക്കണം, വാതിൽ തുറക്കുന്നു, ആരാലോ ആണ് വാതിൽ തുറക്കപ്പെടുന്നത് അല്ലേ?
അപ്പൊ the door is opened.
Simple അല്ലേ? The door is opened.
Opened.
അപ്പൊ അവളാൽ എന്ന് കൂട്ടിച്ചേർക്കണം.
അപ്പൊ ഈ passivevoice പഠിക്കാൻ നല്ല സിമ്പിളാണ്.
അവളാൽ വാതിൽ. ആ, സിമ്പിൾ. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, വളരെ സിമ്പിൾ ആയിരിക്കും. അപ്പൊ വാതിൽ തുറക്കപ്പെടുന്നു എന്ന് എങ്ങനെ പറയാ?
The door is closed.
Is closed അല്ല, തുറക്കപ്പെടുന്നു.
അപ്പൊ open.
Opened. The door is opened. വാതിൽ തുറക്കപ്പെടുന്നു. ഇതിലൊക്കെ നമ്മൾ ഓരോ കാര്യം ചോദിക്കുമ്പോഴും ഇതൊക്കെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് ചെയ്യുന്ന ഒരു വ്യക്തി ഉണ്ടാവും, അത് ആൽ എന്ന് കൂട്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്. ആ വ്യക്തിയാൽ അത് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്.
എന്നുവെച്ചാൽ ബൈ വെച്ചിട്ടാണ്.
അപ്പൊ ഒരു കാര്യം ചെയ്യണമെങ്കിൽ ആക്ഷൻ ചെയ്യാൻ ഒരാൾ വേണം അല്ലെ? ആ ആളാൽ അത് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കീകൾ നഷ്ടപ്പെടുന്നു. നമ്മുടെ കീ ഉണ്ടല്ലോ, കീകൾ നഷ്ടപ്പെടുന്നു.
The keys are നഷ്ടപ്പെടുന്നതിന് ലോസ്റ്റ്.
ലോസ്റ്റ് ആണ്. ലോസ്റ്റഡ് ഇല്ല, ലോസ്റ്റ് ഉള്ളൂ.
Lost.
Loose, lost, lost കേട്ടോ. അപ്പൊ കീകൾ നഷ്ടപ്പെടുന്നു. അപ്പോ ഒരാളാൽ കീകൾ നഷ്ടപ്പെടുന്നു എന്ന് പറയുകയാണെങ്കിൽ the keys are lost
The keys are lost by ആരെങ്കിലും.
ആരെങ്കിലും എന്നുള്ളതിന് എന്താ പറയാ? സംവൺ.
Someone.
ആരെങ്കിലും ആയിട്ട് അല്ലെങ്കിൽ ആരാലോ ആയിട്ട് കീകൾ നമ്മളെ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അപ്പൊ നമ്മളിപ്പോ keys
The keys are lost by me അല്ലെങ്കിൽ by you.
by By someone അല്ലേ? ആരെങ്കിലും ആയിട്ട് കീകൾ നഷ്ടപ്പെടുന്നു എന്നാണ് പറയുന്നത്. അടുത്ത ഇനി ലാസ്റ്റ് നമുക്കൊരു എക്സാമ്പിൾ ഒന്ന് നോക്കാം. നമ്മുടെ ബെഡ്ഷീറ്റില്ലേ, ബെഡ്ഷീറ്റ്, ആ ബെഡ്ഷീറ്റ് റിമൂവ് ചെയ്യപ്പെടുന്നു എന്ന് എങ്ങനെ പറയാം? ആരാലോ.
ഓക്കെ, അപ്പോ the bedsheet is removed
അത്രേ ഉള്ളൂ. The bedsheet is removed. അപ്പോൾ someone.
by someone.
അപ്പൊ എന്താ സംഭവം മനസ്സിലായില്ലേ? നമ്മൾ ഒബ്ജക്റ്റ് ഏകവചനമാണെങ്കിൽ അവിടെ ഈസ് ഉപയോഗിക്കുന്നു, ഒബ്ജക്റ്റ് ബഹുവചനമാണെങ്കിൽ നമ്മൾ അവിടെ ആർ ഉപയോഗിക്കുന്നു. അത് കഴിഞ്ഞിട്ട് വെർബിന്റെ V3 means മൂന്നാമത്തെ രൂപം പറയുന്നു, ബൈ ചേർത്തിട്ട് സബ്ജക്റ്റ് പറയുന്നു. ഇതാണ് ഓർഡർ. ഓർഡർ തെറ്റാതെ നമ്മൾ മനസ്സിലുണ്ടെങ്കിൽ നമ്മൾ ഈ passivevoice പറയുന്ന ആ മലയാളം ഉണ്ടല്ലോ, അതായത് രാവണൻ രാമനാൽ കൊല്ലപ്പെടുന്നു, അല്ലല്ല, രാമൻ രാവണനാൽ കൊല്ലപ്പെടുന്നു. നമ്മൾ പണ്ടൊക്കെ പഠിച്ചില്ലേ passivevoice?
ഞങ്ങൾ കളിച്ചതും അത് തന്നെയാണ്.
നമ്മൾ പണ്ട് ഇങ്ങനെ പഠിച്ചിട്ടില്ലേ passivevoice? അതായത് രാമൻ രാവണനാൽ കൊല്ലപ്പെടുന്നു. ഇപ്പൊ എങ്ങനെ പറയാ?
അപ്പോ the
രാമൻ രാവണനാൽ വധിക്കപ്പെടുന്നു അല്ലെങ്കിൽ കൊല്ലപ്പെടുന്നു എന്നൊക്കെ പറയില്ലേ?
കൊല്ലപ്പെടുന്നതിന് എന്താ പറയാ?
കിൽഡ്, കിൽഡ് പറഞ്ഞാൽ മതി.
ഓക്കെ, അപ്പൊ ദ രാവണൻ.
അല്ല, രാമേലാണ് തുടങ്ങുന്നത്. രാമനാണ് ഇമ്പോർട്ടൻസ്.
അപ്പൊ ദ രാമൻ.
രാമനല്ലടോ, രാമ.
രാമ. രാമ ആരാ?
രാമൻ നമ്മള് മലയാളത്തിൽ പറയും, ഇംഗ്ലീഷിൽ രാമ എന്നേ ഉണ്ടാവുള്ളൂ.
എന്തേലൊക്കെ.
എന്തേലും ഓട്ടെ പറ. Rama.
The Rama is
killed.
Killed by Ravanan.
Ravana, ഈ എൻ ഉണ്ടാവില്ല കേട്ടോ ഇംഗ്ലീഷിൽ പേര് പറയുമ്പോഴേ. രാവണൻ അങ്ങനെ പറയില്ല നമ്മള്. അപ്പൊ the Rama is killed by Ravana. അപ്പൊ രാവണനാൽ രാമൻ വധിക്കപ്പെടുന്നു എന്നാണ് അതിന്റെ കറക്റ്റ് മലയാളം. അങ്ങനെയൊന്നും നമ്മൾ പറയില്ല. നമ്മൾ വായിക്കുമ്പോ എഴുതി വെച്ചിട്ടുണ്ടാവും ഇങ്ങനെയൊക്കെ. നമ്മളെന്താ പറയാ? ആ രാമൻ വധിക്കപ്പെടുന്നു, ഇത്രേ ഉണ്ടാവുള്ളൂ.
അല്ല, രാമൻ
രാമൻ മരിച്ചു അല്ലേ? രാമൻ മരിച്ചു.
ചത്തുപോയി.
സിമ്പിൾ ആയിട്ട് പറയുമ്പോ രാമൻ മരിച്ചു എന്ന് പറയും. അപ്പൊ അതിന്റെ മീനിങ് ഇങ്ങനെയാണ്, അതായത് രാമൻ കൊല്ലപ്പെടുന്നു. അപ്പൊ ആരെങ്കിലും കൊന്നാലല്ലേ മരിക്കുള്ളൂ അല്ലേ? അപ്പൊ അയാള് സനിയെ അയാൾക്ക് കൊല്ലാൻ പറ്റില്ലല്ലോ. വേറൊരാളാലാണ് ഇയാൾ വധിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വധിക്കപ്പെടുന്നു, കൊല്ലപ്പെടുന്നു, രാമൻ കൊല്ലപ്പെടുന്നു, രാമ is killed, തീർന്നു, ഇത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇന്ന് പാസ്റ്റ് ടെൻസിന്റെ passive voice ആണെന്ന് അടുത്ത് കാണാൻ പോകുന്നത്.
അപ്പൊ നമ്മളെ റിവിഷൻ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോ ഇതില് വളരെ വളരെ സിമ്പിൾ ആണ്. നമ്മൾ ഇത്രയും പഠിച്ചിരിക്കുന്നത്, അത് ഫസ്റ്റ് ക്ലാസ് മാത്രമേ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ നമ്മൾ മുന്നേ പറഞ്ഞിരുന്നു.
പക്ഷെ എനിക്ക് ഫസ്റ്റ് ക്ലാസ്സും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല.
ഇതിനകത്ത് ഇതിനകത്ത് നമ്മൾ വളരെ സിമ്പിളാണ്. നമ്മൾ ഈ ഓക്സിലറി വെർബിനെ മാത്രം മാറ്റി കൊടുത്താൽ മതി, ബാക്കിയൊക്കെ സെയിം. ഓക്കെ, അതായത് നമ്മളിപ്പോൾ ഇത്രയും നേരം പഠിച്ചത് വധിക്കപ്പെടുന്നു, തുറക്കപ്പെടുന്നു, കൊല്ലപ്പെടുന്നു അല്ലേ, വാങ്ങപ്പെടുന്നു, അല്ലെങ്കിൽ റിമൂവ് ചെയ്യപ്പെടുന്നു, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഇത്രയും നേരം കണ്ടത്.
ഓടിപ്പെടുന്നു.
ഇനി ഈ സംഭവം എന്താണ്? ചെയ്യപ്പെട്ടു എന്ന് പറയണം. രാവണൻ രാമനെ കൊന്നു എന്നുള്ളത് രാമൻ എന്ത് ചെയ്തു? വധിക്കപ്പെട്ടു, തീർന്നു, അവന്റെ പരിപാടി തീർന്നു എന്ന് നമ്മൾ പറയില്ലേ? അപ്പോ അത് പാസ്റ്റിലാണ് അല്ലെ, കഴിഞ്ഞു പോയി.
അപ്പോ the Ravanan was killed.
രാവണനല്ല മരിച്ചത്, രാമ.
The Rama was killed by Ravana.
Simple അല്ലേ? ഇതാ മിൽക്കുട്ടി ഇപ്പൊ തന്നെ പറഞ്ഞു passive voice. അതായത് ഇത് ഞാൻ പഠിപ്പിച്ചിട്ടില്ലല്ലോ, ഇപ്പൊ തുടങ്ങാൻ പോവാണ്. അപ്പൊ നമ്മളിപ്പോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഓക്സിലറി വെർബിനെ മാത്രം പാസ്റ്റിലേക്ക് ആക്കിയാൽ മതി, ബാക്കിയൊക്കെ സെയിം ആണ്. അപ്പൊ എന്താവും? അർത്ഥം നേരെ പാസ്റ്റിൽ വരും. ഇപ്പൊ ഉദാഹരണം പറയുമ്പോൾ മനസ്സിലാവും. ഒരു ഉദാഹരണം ഞാൻ പറയാം. എൻ്റെ വീടില്ലേ, ഞാൻ വീട് ലോക്ക് ചെയ്തു.
ഓക്കെ, അപ്പൊ I locked my home.
I locked my home അല്ലേ? ഇനി പറയണം, ആ വീട് ലോക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആരാലാ? ഞാനാൽ ലോക്ക് ചെയ്യപ്പെട്ടു അല്ലേ?
ഓക്കെ, അപ്പൊ എനിക്ക് മനസ്സിലായി.
മനസ്സിലായി.
ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നല്ല, അത് വേറെ ടെൻസ് ആണ്. ചെയ്യപ്പെട്ടു, പെട്ടു പെട്ടു പെട്ടു.
പെട്ടു. പെട്ടു.
ഓക്കെ, വീട് ലോക്ക് ചെയ്യപ്പെട്ടു എങ്ങനെ പറയും?
The home was locked by me.
അതാ മിൽക്കുട്ടി ഇത് വളരെ ഫാസ്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് മനസ്സിലാവാത്ത ആളുകൾക്ക് മനസ്സിലാക്കണം തീർച്ചയായിട്ടും. അപ്പൊ അതിനുവേണ്ടി സ്ട്രക്ചർ ചെയ്യാനൊന്നും കൂടി പറയാണ്. ആദ്യം നമ്മൾ എന്ത് ചെയ്തു? ആദ്യം ഞാൻ പറഞ്ഞു I locked the ഡോർ.
നിക്ക്, ഞാൻ മനസ്സിലാക്കി കൊടുക്കാം.
വേണ്ട വേണ്ട, നിക്ക് നിക്ക്. I locked the door എന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ ഈ ഡോറിന് നമ്മൾ ആദ്യം ഫ്രണ്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പൊ the door എന്നായി. എന്നിട്ട് നമ്മൾ പാസ്റ്റ് ടെൻസ് ആണെങ്കിൽ അവിടെ കൊടുക്കേണ്ട ഓക്സിലറി എന്ന് പറയുന്നത് വാസോ വെയറോ ആണ്. ഇവിടെ ലോക്ക് എന്ന് പറയുന്നത് വീടിന്റെ ലോക്കല്ലേ, അത് ഒറ്റൊന്നല്ലേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ വാസ് ഇടുന്നു. അത് കഴിഞ്ഞിട്ട് വെർബിന്റെ മൂന്നാമത്തെ രൂപം, അതായത് ലോക്ക്, ലോക്ക്ഡ്, ലോക്ക്ഡ്, മൂന്നാമത്തെ രൂപം ലോക്ക്ഡ് ആണ്. അപ്പോൾ the door was locked ആരാ ചെയ്ത്? ഞാൻ. അപ്പൊ ബൈ മീ. സിമ്പിൾ അല്ലേ? അപ്പൊ ഇതാണ് ഓർഡർ. ഈ ഒരു ഓർഡറിൽ നമ്മൾ ഇനി ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം.
ഈ ഒരു തെറ്റിച്ചാ വേറൊന്നും പറയണ്ടാവില്ല.
ഇത് വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ പോവാണ്. പാലുണ്ടല്ലോ, പാലം, പാലം, പാലത്തിന് ബ്രിഡ്ജ് എന്ന് പറയും.
പാലത്തിന് എന്താ പറയാ?
അപ്പൊ പാലം നിർമ്മിക്കപ്പെട്ടു. ആരെങ്കിലും നിർമ്മിച്ചാലല്ലേ പാലം ഉണ്ടാവുള്ളൂ. അപ്പൊ പാലം എന്ത് ചെയ്തു? ആരാലോ നിർമ്മിക്കപ്പെട്ടു എന്ന് പറയണം.
അപ്പോ the bridge was
Build, built, built
built. Okay, അപ്പോ the bridge was built
by someone.
by someone.
The bridge was built by someone അല്ലേ? പാലം ആരാലോ എന്ത് ചെയ്തു? അവിടെ നിർമ്മിക്കപ്പെട്ടു.
വധിക്കപ്പെട്ടു.
വധിക്കപ്പെട്ടല്ല, നിർമ്മിക്കപ്പെട്ടു അല്ലേ?
വധിക്കപ്പെട്ടല്ല,
പാലം ആരൊക്കെയോ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ആരൊക്കെയോ പാലം ഉണ്ടാക്കി നമ്മൾ പറയുകയാണെങ്കിൽ സംവൺ ബിൽറ്റ് the bridge എന്നാ പറയാ. ആരൊക്കെയോ പാലം ഉണ്ടാക്കിയെന്നാണെങ്കിൽ നമ്മൾ ആ ആരൊക്കെയോ എന്നുള്ളതിന് തുടക്കത്തിലിടും, സംവൺ ബിൽറ്റ് the bridge എന്ന് പറയും. ഇനി പാലം ആരൊക്കെയാലോ നിർമ്മിക്കപ്പെട്ടു എന്ന് പറയുമ്പോഴേക്കും the bridge was built by someone.
built by someone.
Simple അല്ലേ? അടുത്ത, ഞാൻ ഇന്നലെ കുറച്ച് കത്തുകൾ പോസ്റ്റ് ചെയ്തു.
ഓക്കെ.
ഞാൻ ചോദിക്കുന്നത് passivevoice ആണോ ആക്റ്റീവ് വോയിസ് ആണോ ആദ്യം ശരിക്കും ശ്രദ്ധിക്കണം. ഞാൻ ഇന്നലെ കുറച്ച് കത്തുകൾ പോസ്റ്റ് ചെയ്തു, എങ്ങനെ പറയും?
Okay,
Posted
I posted some letters yesterday.
some letters ഇന്നലെ. ഇനി ഇന്നലെ കുറച്ച് കത്തുകൾ, അതാണ് പറയുന്നത്, ഇന്നലെ കുറച്ച് കത്തുകൾ ഞാനാൽ പോസ്റ്റ് ചെയ്യപ്പെട്ടു.
അത് passivevoice ആയിട്ട് പറയാനല്ലേ? അപ്പോ കത്തിന് എന്താ പറയാ?
The letters.
Okay, the letters was
തെറ്റിപ്പോയി. അവിടെയാണ് ഞാൻ അത് ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. The letters.
മനസ്സിലായി.
പറഞ്ഞോ, എന്താ മനസ്സിലായത്? മനസ്സിലായിട്ട് കാര്യമില്ല.
The letters were
അതാണ്. ആ, ലെറ്റേഴ്സ് വേർ, ബാക്കി പറ, എന്ത് ചെയ്തു?
ആ, the letters were
ആ,
the letters were sent.
Send അല്ല, പോസ്റ്റഡ്.
Okay, അത് posted
ആ
yesterday.
ആ the letters were send അല്ലെങ്കിൽ പോസ്റ്റഡ്, രണ്ടും പറയട്ടോ. ഇന്നലെ അയക്കപ്പെട്ടു എന്നോ പോസ്റ്റ് ചെയ്തു രണ്ടും പറയാലോ. The letters were posted by me yesterday.
By me yesterday.
ഇന്നലെ ഞാനാൽ കുറച്ച് കത്തുകൾ എന്ത് ചെയ്തു? പോസ്റ്റ് ചെയ്യപ്പെട്ടു.
Yeah.
Okay, നമ്മളെ വീട്ടിൽ ഈ ജനലും വാതിലൊക്കെ ക്ലീൻ ചെയ്യാൻ വരൂലേ? ആൾക്കാർ വരൂലേ? എന്നിട്ട് അവരല്ലേ ക്ലീൻ ചെയ്യുന്നത്, അല്ലേ? അപ്പൊ അവര് ക്ലീൻ ചെയ്യുന്ന തനിയെ അത് ജനലും വാതിലും വന്ന് തനിയെ അങ്ങോട്ട് ക്ലീൻ ആവില്ലല്ലോ, ഒരാൾ ചെയ്യണം അല്ലേ? അപ്പോ എന്ത് ചെയ്തു?
അപ്പൊ
ജനലുകളൊക്കെ ക്ലീൻ ചെയ്യപ്പെട്ടു. ഒരാൾ ക്ലീൻ ചെയ്തല്ലേ?
ഓക്കെ, അപ്പൊ ജനലെന്താ പറയാ, windows and doors
Windows, windows. ആ അതെ, ആ വേറെ പറയണം. The windows and doors were cleaned
doors were cleaned by someone.
someone. ആ, ആരൊക്കെ വന്നിട്ട് നമ്മളെ വിൻഡോസ് ഇതൊക്കെ ക്ലീൻ ചെയ്തു എന്ന് പറയുകയാണെങ്കിൽ ആരൊക്കെ വന്നിട്ട് തുടങ്ങും.
സത്യം പറഞ്ഞാൽ നമ്മൾ പറയും, ആ ചേച്ചി വന്നിട്ട് വാതിലും ജനലൊക്കെ ക്ലീനാക്കി.
ആ അല്ല, അത് തിരിച്ചും പറയാം.
തിരിച്ചും
എങ്ങനെ പറയാ? That lady cleaned.
that lady cleaned doors and windows.
ഇതിനെ തിരിച്ചു പറയുന്നതാണ് the windows and doors were cleaned by that lady.
The windows and doors were cleaned by that lady. അല്ലെങ്കിൽ by
അങ്ങനെ പറയുന്നത് by someone.
by someone, അല്ലെങ്കിൽ by her.
ആ ആ ഇതാണ് സംഭവം. അപ്പോൾ passive voice പഠിക്കാൻ വളരെ സിമ്പിളാണ്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഇപ്പൊ നമ്മളിങ്ങനെയൊക്കെ പറയും, കാരണം നമുക്ക് ഇതിന്റെ സ്ട്രക്ചർ അറിയാം, എല്ലാം അറിയാം.
Passive voice.
പക്ഷെ സംസാരത്തേക്ക് വരുമ്പോഴേക്കും ഞാൻ പെട്ടെന്നൊരു കാര്യം പറയാണ്, ആ ഡോറൊക്കെ ക്ലീൻ ചെയ്തു എന്ന് പറയുമ്പോഴേക്കും ആര് ചെയ്തു?
അപ്പത്തേക്ക് മനസ്സിൽ വരണം passive voice.
ആ ഇങ്ങനെ നമ്മൾ പറയില്ല, ആ ഡോറൊക്കെ ക്ലീൻ ചെയ്തു, ഡോറൊക്കെ ക്ലീൻ ചെയ്തു, അവിടെ ആര് ചെയ്തു, ആര് ചെയ്തു എന്നുള്ളതിന് ഉത്തരം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ നമ്മളിത് പാസീവ് വോയിസിൽ തുടങ്ങിയാൽ മതി.
passive voice
ആ ഡോറ് ക്ലീൻ ചെയ്യപ്പെട്ടു, അത് പാസ്റ്റ് ആണ്, കഴിഞ്ഞു പോയി. അത് ആരാലോ അവിടെ നടക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ കഴിഞ്ഞു പോയി.
പക്ഷെ അത് കഴിഞ്ഞു പോയി.
അങ്ങനെ വരുമ്പോൾ നമ്മൾ ഒന്നും നോക്കണ്ട, സംഭവം ആ ഒബ്ജക്റ്റിനെ നേരെ എടുത്തിട്ട് തുടങ്ങാം.
പക്ഷെ സത്യം പറഞ്ഞാ passive voice past voice.
ആ ഒബ്ജക്റ്റിനെ നേരെ എടുക്കുന്നു. ഇതിനകത്ത് പാസ്റ്റ് ആണെങ്കിൽ വാസും വേറും ചേർക്കണം, പ്രസന്റ് ആണെങ്കിൽ ആമും ഈസും ആറിൽ ഏതെങ്കിലും ഒന്ന് ചേർക്കണം.
Okay
okay, ഇത്രേ ഉള്ളൂ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള passive voice വളരെ സിമ്പിളാ, വളരെ സിമ്പിളാ.
മതി.
ആ ആണോ?
എന്റെ കണ്ണിപ്പൊ കുത്തിയനെ, കുത്തി പൊട്ടിച്ചേനെ.
സോറി. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള passive voice വളരെ സിമ്പിളാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനൊക്കെ ഇപ്പൊ നമ്മൾ കണ്ട സിമ്പിൾ പ്രസന്റ് ടെൻസിനും പാസ്റ്റ് ടെൻസിനും നമ്മൾ ഓക്സിലറി നമ്മളായിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ബിയുടെ ഒരു ഫോം നമ്മളായിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. പക്ഷേ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള എല്ലാ ടെൻസിലും ഓൾറെഡി അവിടെ ഒരു ഓക്സിലറി വെർബ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വില്ലുണ്ട്, Am, is, are already ഉണ്ടാവും. അതായത് ING continuous ടെൻസിൽ ആം, is, R ഉണ്ട്. കണ്ടിന്യൂസ് ടെൻസ്, പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ വാസ്, വെയർ ഉണ്ട്. പിന്നെ പെർഫെക്റ്റ് ടെൻസിൽ have, has ഉണ്ട്, ഹാഡ് ഉണ്ട്. ഈ സംഭവങ്ങളൊക്കെ ഓൾറെഡി അവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവരൊന്നും കളയാൻ പറ്റില്ല. എന്നാൽ ബിയുടെ ഒരു ഫോം ഇട്ട് കൊടുക്കും വേണം. അപ്പോൾ നമ്മൾ അവിടെ എന്ത് സംഭവിക്കുന്നുള്ളത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം കേട്ടോ. അത് വളരെ സിമ്പിളാണ്, ഇത്രയും ബുദ്ധിമുട്ടില്ല. ബുദ്ധിമുട്ടാകെയുള്ളത് പ്രസന്റ് ടെൻസിനും പാസ്റ്റ് ടെൻസിനും മാത്രമേ ഉള്ളൂ. ഇനി ഈ സെന്റൻസുകളൊക്കെ നമുക്ക് നെഗറ്റീവ് ആക്കണം. അതായത് ഇപ്പൊ നമ്മൾ ഇത്രയും നേരം പറഞ്ഞതെല്ലാം പോസിറ്റീവ് സ്റ്റേറ്റ്മെന്റാ. ഇനിയിപ്പോ ഒരു സെന്റൻസ് ഞാൻ പറയാണ്. നമ്മളെ വീട്ടിൽ ടാപ്പ് ഉണ്ടല്ലോ, ആ ടാപ്പ് ബ്ലോക്കായി. അപ്പൊ ടാപ്പ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലംബർ വന്നു. പ്ലംബർ പറഞ്ഞു ടാപ്പൊക്കെ ക്ലീൻ ചെയ്ത് പോയി. എന്നിട്ട് ഞാൻ അമ്മേടെ അടുത്ത് വന്നു പറഞ്ഞു ടാപ്പ് ക്ലീൻ ചെയ്യപ്പെട്ടു. അപ്പൊ എങ്ങനെ പറയാ?
അപ്പോ ക്ലീൻ ചെയ്യപ്പെട്ടു.
പെട്ടു.
പെട്ടു എന്നാണോ പെട്ടില്ല എന്നാണോ?
പെട്ടു അല്ല, പെട്ടു എന്ന് പറ ആദ്യം.
ഓക്കെ, അപ്പൊ the tap was cleaned.
Cleaned by plumber. പ്ലംബറാൽ tap clean ചെയ്യപ്പെട്ടു എന്നാണ് അതിനർത്ഥം. പിന്നെ ഞാൻ പോയിട്ട് രണ്ടാമത് ടാപ്പ് തുറന്നു നോക്കി. ഓക്കെ, അപ്പോ വെള്ളം വരുന്നില്ല.
അപ്പൊ വെള്ളം തന്നെയില്ല.
അപ്പൊ അമ്മ വന്നിട്ട് ചെക്ക് ചെയ്തിട്ട് പറയാണ്, അയ്യോ ഈ ടാപ്പ് പിന്നെ ക്ലീൻ ചെയ്യപ്പെട്ടില്ല എന്ന് പറയാണ്.
അപ്പൊ അത് ക്ലീൻ ആക്കിയിട്ടില്ല. ഓക്കെ, അപ്പൊ the tap was in cleaned by
by electrician അല്ല, സോറി, പ്ലംബർ. ഇലക്ട്രീഷ്യൻ അല്ല, പ്ലംബർ അല്ലേ?
plumber.
Tap എന്ത് ചെയ്തില്ല, പ്ലംബർ അയാൾ ക്ലീൻ ചെയ്യപ്പെട്ടില്ല, അയാൾ പറഞ്ഞ നുണയാണ് എന്നാണ് അതിനർത്ഥം അല്ലേ?
കള്ളൻ.
ഡോർ അടയ്ക്കപ്പെട്ടില്ല.
അപ്പൊ the door wasn't closed.
Closed. നോവലുകൾ എഴുതപ്പെട്ടില്ല. നോവലുകൾ എഴുതപ്പെട്ടില്ല.
The novels wasn't.
Novels, നോവലുകൾ എഴുതപ്പെട്ടില്ല.
Okay, the novels weren't
written.
written
നോവലുകൾ എഴുതപ്പെട്ടില്ല അല്ലേ, By someone.
by someone.
ഇനി ഈ സംഭവങ്ങളൊക്കെ നമ്മൾ ക്വസ്റ്റ്യൻ ആക്കാനും കൂടി പഠിക്കണ്ടേ?
പഠി.
ക്വസ്റ്റ്യൻ ആക്കണമെങ്കിൽ എന്ത് ചെയ്താൽ മതി?
എന്തൊരു സിമ്പിളാണ് അച്ഛാ ഓരോന്ന് ചോദിക്കണത്.
എന്താ ചെയ്യാ? വേണ്ട പറഞ്ഞോ.
വാസിന്റെ വെച്ചിട്ടാണ് ചോദിക്കണമെന്നുണ്ടെങ്കിൽ വധിക്കപ്പെട്ടില്ലേ എങ്ങനെയൊക്കെ ചോദിക്കാം.
ആ ആ
അല്ലെങ്കിൽ ഇപ്പൊ വാസ് വെച്ചിട്ടാണ് ചോദിക്കണമെന്നുണ്ടെങ്കിൽ
ഞാൻ ചോദിക്കാൻ കഷ്ടപ്പെടണ്ട,
വധിക്കപ്പെട്ടോ.
ഞാൻ ചോദിക്കാണ്. നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ രാവണൻ രാമനെ കൊന്നു എന്ന് പറഞ്ഞില്ലേ? എന്ന് വെച്ചാൽ രാമൻ വധിക്കപ്പെട്ടു എന്ന് പറഞ്ഞില്ലേ? എനിക്ക് സംശയം, അല്ല രാമൻ വധിക്കപ്പെട്ടോ എന്നിങ്ങനെ ചോദിക്കാ?
അപ്പൊ was the Rama
killed, അത്രേ ഉള്ളൂ.
killed Ravana?
രാവണ വേണ്ട, ബൈ രാവണ വേണ്ട, രാമൻ വധിക്കപ്പെട്ടോ എന്ന് ഞാൻ ചോദിച്ചിട്ടുള്ളൂ. വാസ് രാമ കിൽഡ്, രാമൻ വധിക്കപ്പെട്ടോ എന്ന് ചോദിക്കില്ലേ? വാസ് രാമ കിൽഡ് എന്ന് ചോദിക്കും. അല്ല, ഭക്ഷണമൊക്കെ പാകം ചെയ്യപ്പെട്ടോ?
അപ്പോ was that food, were that food
ഭക്ഷണങ്ങളാണെങ്കിൽ were that food prepared.
prepared?
ആ, ഭക്ഷണങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യപ്പെട്ടോ?
അതേപോലെ തന്നെ ഇങ്ങനെ പറയാൻ പറ്റുമോ?
Was that cake baked?
baked പറയാം. ആ കേക്ക് ബേക്ക് ചെയ്യപ്പെട്ടോ അല്ലേ?
കേക്ക് ഉണ്ടാക്കിയോ?
Was the cake baked? ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ ചോദിക്കുക. ക്വസ്റ്റ്യൻ ചോദിക്കാൻ ഒന്നുമില്ല, ജസ്റ്റ് വാസിനെയും വേറിനെയും പുറത്തേക്ക് എടുക്കാം.
നമ്മൾ passivevoice അല്ലാതെ നമ്മൾ വേറൊരു വോയിസ് പഠിച്ചില്ലേ? ആ വോയിസ്.
passivevoice അല്ലാതെ അതിന്റെ പേരെന്താ?
passivevoice അല്ല,
passivevoice അല്ലാതെ പഠിച്ച വോയിസിന്റെ പേരെന്താ? Active voice.
Active voice. ആ ആക്റ്റീവ് വോയിസ് ഉണ്ടല്ലോ, അതേപോലെ തന്നെ.
അതേപോലെ തന്നെയാണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ പാസ്റ്റ് ടെൻസിന്റെ passivevoice നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാരണം മിൽക്കുട്ടി കഴിഞ്ഞ ക്ലാസ് കണ്ട ആളുകൾക്ക് എളുപ്പം മനസ്സിലാവും, അല്ലാത്ത ആളുകൾ കഴിഞ്ഞ ക്ലാസ് ജസ്റ്റ് ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇന്ന് മിൽക്കുട്ടി ഡാൻസ് ഉണ്ട്, ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അടുത്തൊരു ക്ലാസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
അതുവരേക്കും ലൈക്ക്, ഷെയർ, കമന്റ്, ഇഷ്ടമെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അടുത്ത വീണ്ടും കാണാം. അതുവരെയും ബൈ.
അതുവരേക്കും ബൈ.